നമസ്കാരം, മഞ്ഞപ്ര വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ടിറ്റോ കോലഞ്ചേരി. മഞ്ഞപ്ര പൊയ്ത്തുരുത്ത് കൃഷി പാഠശാലയിൽ മുതിർന്നവരുടെ കൂട്ടായ്മയായ സ്നേഹസംഗമം മുതിർന്നവർക്കൊപ്പം ഒരു ദിനം എന്ന പരിപാടിയുടെ ആറാം പതിപ്പ് സംഘടിപ്പിക്കപ്പെട്ടു. മഞ്ഞപ്ര മേരിഗിരി എവുപ്രാസ്യ കെയർ സെന്ററിലെ ഭിന്നശേഷിക്കാരായ അന്തേവാസികൾക്കൊപ്പമാണ് ഇത്തവണ മുതിർന്നവർ സ്നേഹസംഗമം ആചരിച്ചത്. വാർത്ത കാണാം.
ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുൻപിൽ ഈറനണിഞ്ഞ മിഴികളോടെ, കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനേ.
ഇന്നത്തെ സ്നേഹസംഗമത്തിൽ കുറച്ച് സർപ്രൈസുകൾ ഒളിഞ്ഞിരിപ്പുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ആദ്യത്തെ രണ്ട് സ്നേഹസംഗമം മാത്രമാണ് നമ്മൾ ഫുൾ ഡേ നടത്തിയത് അല്ലേ? അപ്പോൾ അതിനുശേഷം നമ്മൾ ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയിട്ടാണ് നമ്മൾ വൈകുന്നേരത്തേക്ക് മാറ്റിയത്. പിന്നെ പകല് പലർക്കും അസൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരുടെ സ്നേഹപൂർവ്വമുള്ള ആവശ്യപ്രകാരമാണ് നമ്മളിപ്പോൾ വീണ്ടും ഫുൾ ഡേ പരിപാടിയിലേക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ പിന്നിലും ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്, നമുക്കത് വെളിപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ്, നമ്മളിന്ന് നമുക്കൊരു മേരിഗിരിയിലെ ഒരു ആതുരാലയം ഉള്ളതായിട്ട് എല്ലാവർക്കും അറിയാലോ. എവുപ്രാസ്യ കെയർ സെന്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനമുണ്ട്. അവിടുത്തെ അന്തേവാസികൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട് കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ അവരോടൊപ്പമുള്ള കുറച്ച് നിമിഷങ്ങളാണ് ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ്. അതോടൊപ്പം ഒന്ന് രണ്ട് വെഡിങ് ആനിവേഴ്സറികളും ബർത്ത്ഡേകളും ഒക്കെ ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് പിന്നീട് വെളിപ്പെടുത്താം.
നമ്മൾ പലരും പലർക്കും പലതുമുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ വല്ലപ്പോഴെങ്കിലും ഒരു മനസ്സ് തുറക്കാൻ, മനസ്സിനൊരു സന്തോഷം തരാൻ, പഴയ കാലത്തെ പോലെ നീ കൊട ഉണ്ടക്കണ്ണ, നീ കൊടി കള്ളി എന്നൊക്കെ വിളിക്കാനൊരു വേദി ഉണ്ടാകും. പോട്ടെ, വെള്ളവും മഴയല്ലേ കേരളത്തെ ദൈവത്തിൻ്റെ നാടാക്കിയത്, ഈ വെള്ളം അങ്ങ് പോട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ഓരോ മീറ്റിംഗ് കഴിയുമ്പോഴും എൻ്റെ മനസ്സിൽ സന്തോഷം പറയട്ടെ, ഈ പൊയ്ത്തുരുത്തിന് ഇത്രയും ഭാഗ്യം എവിടെ കിട്ടി? മഞ്ഞപ്രയിൽ ഒരു സ്ഥലത്തുമില്ലാത്ത ഒരു സ്നേഹ കൂട്ടായ്മ, സംശയമുണ്ടോ? അതൊരു അവസരം എനിക്ക് തരാൻ പറ്റിയതിൽ നിങ്ങളോടും ദൈവത്തോടും ഞാൻ നന്ദി പറയുകയാണ്. പരസ്പരം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ച് ഒരു ദിവസം, ഇപ്പോൾ ഞാൻ ഉറപ്പായിട്ട് പറയും, നിങ്ങളോടൊന്ന് പോകുന്നവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും നിങ്ങളെ അലട്ടില്ല. എന്തെങ്കിലുമൊക്കെ തമാശയും കളിയും ചിരിയും ഒക്കെ ആയിട്ട്. അപ്പൊ ഇങ്ങനെ ഒരു വേദി ഒരുക്കാൻ എത്ര ചെലവ് വന്നാലും, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വന്നാലും വ്യത്യാസമല്ലേ ഇവിടെ? ഇല്ലേ? ഈ സ്റ്റേജിലൊക്കെ വ്യത്യാസമല്ലേ? അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇങ്ങനെയല്ല, പിന്നത്തെ പ്രാവശ്യം വരുമ്പോൾ അങ്ങനെയുമല്ല.
അതൊക്കെ നിങ്ങളുടേതായ ഒരു മാനസികമായ സപ്പോർട്ട്. ഞാൻ സാമ്പത്തികമൊന്നും ചോദിക്കുന്നില്ല. അപ്പം അത് എനിക്ക് ചെയ്യാനുള്ള മനസ്സിൻ്റെ ബലം തരുന്നത് നിങ്ങളാണ്.
9-ാം തീയതിയാണ് ഞങ്ങൾ ബോട്ടിങ്ങിന് പോയത്. നല്ല മഴയുള്ള സമയത്തായിരുന്നു. എങ്കിലും എല്ലാവരും പറഞ്ഞു, ലിലി ചേച്ചി നമ്മൾ ആ ഭക്ഷണം കൊണ്ടുപോയി എവിടെയെങ്കിലും ഇരുന്ന് കഴിച്ച് തിരിച്ചു പോരാ, നമുക്ക് ഇനി മുടക്കല്ലേ. ഒരു പ്രാവശ്യം ഞങ്ങൾ മുടക്കിയായിരുന്നു മഴ കാരണം. അങ്ങനെ എല്ലാവരും തന്നെ കാർത്തിയാനി ടീച്ചറും പറഞ്ഞു നമുക്ക് അങ്ങനെ പോവാന്ന് പറഞ്ഞു. എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞങ്ങൾ പോയി. മെയ് 29-ാം തീയതി രാവിലെ 8 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി. ഏകദേശം 8 മണിയോട് കൂടിയല്ലേ ഞാൻ പോയി തുരുത്തിന്ന് വന്നു. ഇടയ്ക്ക് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കയറ്റി അങ്ങനെ പോയി. ഓൺ the way സാറിൻ്റെ കുറേ നമ്പറുകളൊക്കെ ഇറക്കിയായിരുന്നു.
കടലും കായലും ചേരുന്ന ആ ഒരു എന്താ അഴിമുഖം, ആ അഴിമുഖത്തെ കൂടെയുള്ള യാത്രയും ആ ആഴക്കടലും അതോടൊപ്പം തന്നെ കുറേ കുറേ പാലങ്ങൾ, മാലിങ്കര പാലം, അങ്ങനെ പോയി ആ പെരിയാറും ചാലക്കുടിയും കൂടി ചേരുന്നൊരു സംഗമം ഉണ്ടായിരുന്നു. അതും കൂടി ചേർന്നപ്പോൾ അവിടെ ഒരു മനോഹരമായൊരു പാറ ആ കടലിൽ നിൽക്കുകയാണ്. മാളപ്പാറ എന്ന് പറയുന്നൊരു പാറ വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. ഞാനത് ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് അത് ചേച്ചി അത് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, കണ്ടു കാണും. ഈ മാളപ്പാറ എന്ന് പറയുന്ന സ്ഥലം കണ്ടു കാണും. കാരണം ആ ഒരു ഭംഗിയാണ്, നല്ല കടലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറി വന്ന് മല പോലെ നിൽക്കുന്ന ഒരു സ്ഥലമാണ്, കാണാൻ നല്ല ഭംഗി.
പാലിയത്തച്ഛൻ താമസിക്കുന്ന സ്ഥലം, അവിടെ ഒരിക്കലും സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പക്ഷെ വേറൊരു ഇതുണ്ട്, സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരു കൊട്ടാരമുണ്ട്, അവിടെ പുരുഷന്മാർക്ക് പ്രവേശനമില്ല. അപ്പൊ നമ്മൾ ആദ്യം തന്നെ പാലിയത്തച്ഛൻ്റെ താമസിക്കാൻ പറ്റില്ല, പുരുഷന്മാർക്ക് പ്രവേശനമുണ്ട്. അതായത് അവര് ആ സംബന്ധം, ആ കല്യാണമില്ല, സംബന്ധം വൈകുന്നേരം വന്ന് വന്ന് കാലത്ത് വെളുപ്പിന് തന്നെ പൊക്കോളണം. അപ്പൊ
വയസ്സായി തീരെ വയ്യാന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പം നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്. എൻ്റെ ജീവിതത്തിൽ സന്തോഷിക്കാൻ അധികം സമയം കിട്ടിയിട്ടില്ല. ഇപ്പോൾ എല്ലാം മറന്നുള്ള സന്തോഷമാണ്. ഇപ്പം ഇന്നിവിടെ രാവിലെ വന്ന് വൈകുന്നേരം വരെ പോകുമ്പോൾ നമ്മളൊന്നും ഓർക്കുന്നില്ല. അതുപോലുള്ളൊരു സന്തോഷമായ ഒരു അനുഭവമായിരുന്നു അന്നത്തെ നമ്മുടെ ബോട്ട് യാത്രയും കൂട്ടുകാരായിട്ടുള്ള പാട്ടും ആദ്യാക്ഷരിയും അന്ത്യാക്ഷരിയും മധ്യാക്ഷരിയൊക്കെ ആയിട്ട് കുറേ വെടിയും പുകയൊക്കെ ആയിരുന്നു. അങ്ങനെ സന്തോഷകരമായ ഒരു ബോട്ട് പരിപാടിയും പാലിയം കൊട്ടാരത്തിൻ്റെ കാഴ്ചയും ഒക്കെ ആയിട്ട് ഞങ്ങൾ അന്നത്തെ ദിവസം സന്തോഷത്തോടുകൂടി.
ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഇതിൻ്റെ തുടക്കം കുറിക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയാല? അതായത് ആ ഇരിക്കുന്ന ആൻറ്റിയുടെ ആങ്ങള ബ്രദറ് ഒരു മെൻ്റൽ പേഷ്യൻ്റ് ആയിരുന്നു. വൈഫ് ഒത്തിരിയേറെ വേദനയിലൂടെയൊക്കെയാണ് കടന്നുപോയത്. കാരണം ഭർത്താവിൻ്റെ അവസ്ഥ ഇങ്ങനെയാകുമ്പോൾ പിന്നെ വന്ന മക്കളുടെ അവസ്ഥയും ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഒരു അമ്മ അനുഭവിച്ച വേദനകൾ എത്രമാത്രമാണെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. അതിപ്പോൾ സ്വർഗത്തിലായിരിക്കും. കാരണം അത്രമാത്രം ഭൂമിയിൽ സഹിച്ചതിന് ശേഷമാണ് അത് പോയത്. അതിനുശേഷം ഈ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ സഭയോട് ഇത് ആവശ്യപ്പെട്ടു, ഈ മക്കളെ ആരെങ്കിലും നോക്കണം, നിങ്ങളതിന് തയ്യാറാകണം, ഞങ്ങൾക്ക് ഈ ഫീൽഡ് അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്ന സമയത്ത് അധികാരികളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ പിതാവ് പറഞ്ഞ് പിതാക്കന്മാരോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ സഭ ഇത് ഏറ്റെടുത്തു. 2 സിസ്റ്റേഴ്സ് ആദ്യം വന്നു. അവർ ഇപ്പോൾ പഠനത്തിലൊക്കെ പഠിപ്പിക്കാനായിട്ടുള്ള ഫീൽഡിലേക്ക് പോയി. പിന്നെ സിസ്റ്റർ ലിഷയാണ് പിന്നെ എടുത്തത്. പിന്നെ പിന്നാലെ ഞാനും വന്നു. അങ്ങനെ ഇപ്പോൾ അതൊരു പുതിയ കെട്ടിടമായി. പുതിയ അവരുടെ വീടായിരുന്നു ഞങ്ങൾ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ മുകളിൽ പ്രോവിൻസ് വീണ്ടും സ്ഥലങ്ങളൊക്കെ കെട്ടിട റൂമുകളെല്ലാം പണിതു. ഞങ്ങൾക്ക് പ്രേരണ സെൻറ്റർ അതൊക്കെ തന്നു. ഇപ്പോൾ പ്രോവിൻസ് തന്നെ അതൊരു വലിയ കെട്ടിടമായി മാറ്റി 25 പേർക്കുള്ളൊരു അക്കോമഡേഷൻ അവിടെയുണ്ട്. ഇപ്പോൾ 9 പേരാണുള്ളത്. 13 പേര് വരെ വന്നു. ചിലരെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വിട്ടിരിക്കുകയാണ്. കാരണം മാനസികമായ ബുദ്ധിമുട്ടുകൾ കൂടുതൽ വന്നപ്പോൾ അവരെ നമ്മൾ ഹോസ്പിറ്റലിൽ, നമുക്ക് പരിചയമുള്ള ഹോസ്പിറ്റലുണ്ട്, അപ്പോൾ അവിടേക്ക് വിട്ടു. അവർ ബെറ്ററായി കഴിയുമ്പോൾ തിരിച്ച് നമ്മുടെ അടുത്തേക്ക് തന്നെ വരും.
ഒരാളാണ്.
രണ്ടാമത്തെ മോൻ മരിച്ചുപോയി, സുനിൽ. അവൻ ഇവിടെ തന്നെ കുറച്ച് നാളുണ്ടായിട്ടുള്ളൂ. അവൻ വയലൻ്റായിരുന്നു. അപ്പോൾ കോവിഡ് അറ്റാക്കായിട്ട് മരിച്ചു.
ആ ആ.
അങ്ങനെ ഇവിടെ തന്നെ നമ്മൾ കൊണ്ടുവന്നു. മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ എല്ലാം മാറിയിരുന്നു. അവർ നമ്മുടെ ഇവിടെ തന്നെ കൊണ്ടുവന്ന് സംസ്കരിച്ചു.
അപ്പച്ചൻ്റെ പേരെന്നാ? ഇല്ലില്ല. ആ ജോസ്. അമ്മയുടെ പേരാ?
നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു. ഹൃദയത്തിനൾ താരയിൽ വന്ന് ആഴലിൻ കൂരിരുൾ മാറ്റി. ഹൃദയത്തിനൾ താരയിൽ വന്ന് ആഴലിൻ കൂരിരുൾ മാറ്റി. നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു. ആ
പാടി.
ആ ആ ആ.
കൈവെടിയരുതേ കന്യാമറിയമേ, കനിവിൻ കേദാരമേ.
അമ്മേ കനിവിൻ കേദാരമേ.
मेरा दिल में भरो प्रभु के मैं मर जाओ, हमारा दिल के प्रभु के मर जाओ।
ഞാൻ ജോലി ചെയ്യുന്നത് അബുദാബിയിലാണ്. നാട്ടില് ടിറ്റോ പറഞ്ഞ പോലെ ഏറ്റവും പരിമിതമായിട്ടുള്ളൊരു ജീവിത സാഹചര്യങ്ങളിലൊക്കെ ജനിച്ചു വളർന്ന് കുറച്ച് മെച്ചപ്പെട്ട സ്ഥിതിയിലൊക്കെ എത്തിപ്പെട്ടത് കൊണ്ടാവാം കൂടുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടാനായിട്ടുള്ളൊരു മനസ്സ് നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം നടമുറി സ്കൂളിൽ കുട്ടികൾക്ക് ട്രാൻസ്പോർട്ടേഷൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് 2 ലക്ഷം രൂപ സമാഹരിച്ച് നൽകാൻ സാധിച്ചു. അത് മഞ്ഞപ്ര പഞ്ചായത്തിലും അയ്യമ്പുഴ പഞ്ചായത്തിലൊക്കെ ഉള്ള നിരവധി ആളുകളുടെ സഹായം കൊണ്ടാണ് നമുക്കത് അത്തരത്തിലുള്ള പ്രവർത്തികൾ സാധ്യമാകുന്നത്. നമ്മളൊറ്റയ്ക്കല്ല ഒരു കാര്യം ചെയ്യുന്നത്, പല കാര്യങ്ങൾക്കും ഇനിഷ്യേറ്റീവ് എടുക്കുന്നു എന്ന് മാത്രം, അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നു, അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കൃത്യമായിട്ടുള്ള കാര്യങ്ങളിൽ ആളുകളെ കണ്ടെത്തി ഏകോപിപ്പിച്ച് ഒരു സ്ഥലത്തുനിന്ന് അർഹതപ്പെട്ട മറ്റു സ്ഥലത്തിലേക്കുള്ള ഒരു സഹായം എത്തിക്കാനുള്ളൊരു മാർഗമാവുന്നു എന്നുള്ളതാണ് കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യം.
മെയ് 12 ആ തോളിലൊന്ന് പിടിക്കുന്നേ വർഗീസേട്ടന്റെ ചേച്ചി, തോളിലൊന്ന് പിടിക്കുന്നേ. ആ അയ്യോ, രണ്ടുപേരും കൂടി അവിടെ വാ. നല്ല പ്രാക്ടീസ് ഉണ്ട്.
കൈയടിക്കാം.
ചെറുക്കനും പെണ്ണിനും മധുരം കൊടുക്കട്ടെ, ചെറുക്കനും പെണ്ണിനും മധുരം കൊടുക്കട്ടെ. തുടക്കമാണ്.
സാറിനെ ഞങ്ങൾ മൂക്കുത്തി വെച്ച് തരും.
മധുരം കൊടുക്കട്ടെ. ഇതാ സംഭവിച്ചു കഴിഞ്ഞു.
മധുരിക്കും ഓർമ്മകളെ
ഈ ജൂബിലിയുടെ വിവാഹ വാർഷികത്തിൻ്റെ നിറവിലായിരിക്കുന്ന 50 വർഷവും 42 വർഷവും എന്നൊക്കെ പറഞ്ഞത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ ആ ഇത്രയും വർഷത്തിൻ്റെ നിറവിൽ നിൽക്കുന്ന നിങ്ങൾക്ക് ആദ്യമായി തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. ഇനി ദൈവം വലിയ കൃപയാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. രണ്ട് കൂട്ടർക്കും ഒരുമിച്ച് ഇത്രയും വർഷം ജീവിക്കാനുള്ള വലിയ ഭാഗ്യമാണ് ദൈവം തന്നിരിക്കുന്നത്. എത്രയോ പേരുടെയാണ് മിനിറ്റ് കൊണ്ടൊക്കെ കടന്നു പോയിട്ടുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ ദൈവം വലിയ കൃപയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകിയിരിക്കുന്നത്. സുഖത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും അരിഷ്ടതയിലുമൊക്കെ എല്ലാം ഒരുമിച്ച് വിട്ടുപോകാതെ ഇന്ന് നമുക്ക് ഡിവോഴ്സിൻ്റെയൊക്കെ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലായിരിക്കുന്നത് നമുക്ക് സന്തോഷിക്കാം. ഈ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഇല്ലാതെ ഒരു ജീവിതവും ഇല്ല. എല്ലാ ജീവിതത്തിലും ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഒക്കെ ഉണ്ട്. ഇതിനെല്ലാം തരണം ചെയ്ത് സന്തോഷത്തോടെ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഇന്നത്തെ കാലഘട്ടം വെച്ച് നോക്കുമ്പോൾ വലിയ കൃപയാണ് ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്.
ദേവി ദേവിയും കേട്ടില്ല എന്റെ ദൈവേ നീയതറിഞ്ഞില്ലേ? ദേവി ദേവിയും കേട്ടില്ല എന്റെ ദൈവേ നീയതറിഞ്ഞില്ലേ? വലിച്ച നീളനെ ജപ്പറുണ്ടാക്കണേ വലിയ പദ്ധതി വന്നത്. വലിച്ച നീളനെ ജപ്പറുണ്ടാക്കണേ വലിയ പദ്ധതി വന്നത്. ദേവി ദേവിയും കേട്ടില്ല എന്റെ ദൈവേ നീയതറിഞ്ഞില്ലേ? വലിച്ച നീളനെ ജപ്പറുണ്ടാക്കണേ വലിയ പദ്ധതി വന്നത്. കരടിക്കും വടക്ക് കിഴക്കൊരു 7-8 നാഴിക ദൂരത്ത് കാരക്കാട്ടും മലയിൽ കശുവണ്ടി തോട്ടത്തിനും വടക്ക്. ദേവി ദേവിയും കേട്ടില്ല എന്റെ ദൈവേ നീയതറിഞ്ഞില്ലേ? വലിച്ച നീളനെ ജപ്പറുണ്ടാക്കണേ വലിയ പദ്ധതി വന്നത്. കരടിക്കും വടക്ക് കിഴക്കൊരു 7-8 നാഴിക ദൂരത്ത് കാരക്കാട്ടും മലയിൽ കശുവണ്ടി തോട്ടത്തിനും വടക്ക്. കാലു കണ്ണും കുട്ടിയുറങ്ങുക നീയൻ കണ്ണേ പൊന്നര പൊന്നുമകളെ താരാട്ട് പാടുവാൻ താരാട്ടു പാടുവാൻ അമ്മയുണ്ടല്ലോ താളം. അരിജാർ മലർ വെട്ടി വീതപ്പാവും വിതച്ചതിനരികെ ചെറു ചാമ വിതച്ചേ.
പാട്ടുപാടാനറിയാമെങ്കിൽ താളമൊന്ന് പിടിക്കാമോ, കൈത്താളമൊന്ന് പിടിക്കാമോ? എല്ലാ പാട്ടും പാട്ടല്ല, പാട്ടായ പാട്ടും പാട്ടല്ല. പാട്ടിലും പാട്ടായൊരു പാട്ട് കേട്ടാ പിന്നെ മറക്കൂല, ഒന്ന് പാടിയാ പിന്നെ മറക്കൂല. എല്ലാ കൂട്ടും കൂട്ടല്ല, കൂട്ടായ കൂട്ടും കൂട്ടല്ല. കൂട്ടിലും കൂട്ടായൊരു കൂട്ട് കൂടിയാ പിന്നെ മറക്കൂല, നമ്മൾ കൂടിയാ പിന്നെ മറ.
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്രശിശരായി നിൽപ്പു നിൻ മുന്നിൽ തമ്ര നക്ഷത്ര കന്യകൾ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്രശിശരായി നിൽപ്പു നിൻ മുന്നിൽ തമ്ര നക്ഷത്ര കന്യകൾ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ.
മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളേ, ആടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ. ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു. പകൽക്കിനാവിൻ പനി നീർമഴയിൽ പണ്ടു നിൻമുഖം പകർന്ന ഗന്ധം.
ഭാരവാഹികളെ, സംഘടനാംഗങ്ങളെ, കോർഡിനേറ്റർ, പിന്നെ ഭാരവാഹികളെ ആരൊക്കെയെന്ന് എനിക്കറിയില്ല, ഇഷ്ടമാണ് അല്ലേ? പിന്നെ ജോസഫ് സാറ്, എല്ലാവരും ഭാരവാഹികളാണ്. അപ്പോൾ ഈ തിരക്കുള്ള ദിവസത്തിൽ ഞങ്ങൾക്ക് വളരെ തിരക്കുള്ള ദിവസമായിരുന്നു. പക്ഷേ നിങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നപ്പോൾ സമയം എങ്ങനെ പോയെന്നറിയില്ല. എല്ലാം മറന്ന് ഈ ഒരു ഏതാനും മണിക്കൂറുകൾ ചെലവഴിക്കാനായിട്ട് സാധിച്ചു. അതിന് വിഭവസമൃദ്ധമായ സദ്യ ഞങ്ങൾക്കായിട്ട് നൽകി. എല്ലാവരും എല്ലാത്തിനും പങ്കുകൊണ്ട് സന്തോഷിച്ചു. അപ്പം എല്ലാവരും സന്തോഷത്തിൽ പങ്കുചേരാൻ സാധിച്ചിട്ട് ഒത്തിരിയേറെ സന്തോഷമുണ്ട്.